ഇന്ത്യയിൽ സ്പോർട്സ് എല്ലാ മേഖലയും ശക്തമാണോ?
ഇന്ത്യയിൽ ക്രിക്കറ്റ് എന്നാണല്ലോ എല്ലാവരും ഇപ്പം നടക്കുന്നൊരു സംഭവം.
അതെ, ക്രിക്കറ്റാണ് മതം.
ഇപ്പം ഒളിമ്പിക്സ് തുടങ്ങുകയാണ്. ഇന്ന് മുതൽ ഒളിമ്പിക്സിൻ്റെ മത്സരങ്ങളൊക്കെ തുടങ്ങി. നമ്മൾ ഇത്രയും വലിയൊരു രാജ്യത്ത് ഇത്രയും ജനസംഖ്യ ഉണ്ടായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ഒളിമ്പിക്സ് ആയിട്ടാണ് ഇന്ത്യൻ ആത്ലറ്റിക്സിനെ കുറിച്ചൊക്കെ ഇത്രയും കാര്യമായിട്ടൊക്കെ സംസാരിച്ചു തുടങ്ങിയത്. ഇപ്പം നീരജ് ചോപ്ര പോലെ അല്ലെങ്കിൽ ശ്രീജേഷിൻ്റെ ഹോക്കി ടീം പോലെ ഒരു രണ്ട് മൂന്ന്, അതെ, ഒരു ഒരു മൂന്നാല് ആൾക്കാരിലാണ് നമ്മളിപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്.
പി വി സിന്ധുവിനെ പോലെ
ബോക്സിങ്ങിലും അത്യാവശ്യം, boxing, weight lifting, shooting.
അതെ, boxing, weight lifting, Shooting ആണ്.
shooting.
ഈ ഷൂട്ടിംഗ്, പിന്നെ ഈ ഹോക്കി, then badminton. ഇപ്പം നീരജ് ചോപ്ര ലോക ചാമ്പ്യനൊക്കെ ആയതുകൊണ്ട് അതും. അതല്ലാതെ അതിനപ്പുറത്തേക്ക് നമ്മൾ ഇപ്പോഴും ഒരുപാടൊന്നും വളർന്നിട്ടില്ല. ഫുട്ബോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നും. കാരണം ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ഏതൊരു ഇത്തിരി സ്ഥലം കിട്ടിയാലും അവിടെ കയറി സെവൻസ് എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്ന സ്ഥലത്ത് നിന്ന്.
കഴിഞ്ഞ മാർച്ചിൽ നൂറ്റിയാറാം റാങ്കിങ്ങിൽ ഉണ്ടായിരുന്ന മെൻസ് ഫുട്ബോൾ ടീം നൂറ്റി ഇരുപത്തിനാലിലേക്ക് കൂപ്പുകുത്തി
അല്ല, ഇപ്പം നമ്മളിപ്പം പറയുന്നുണ്ട് ബാഴ്സലോണ എന്ന് പറയുന്ന രാജ്യം അറിയപ്പെടുന്നത് തന്നെ ആ ഒരു ഫുട്ബോൾ ഇതിൻ്റെ പേരിലാണ്.
ഫുട്ബോളിന് വേണ്ടിയിട്ടാണ്.
പക്ഷേ അവിടുത്തെ ഒരു ഒരു പോപ്പുലേഷൻ, ഹ്യൂമൻ പോപ്പുലേഷൻ്റെ സൈസ് ഇന്ത്യൻ പോപ്പുലേഷൻ കൂടെ നോക്കിയാൽ ഫാർ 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 ഹയറാണ് ഇന്ത്യ. ഒരു നൂറ്റി മുപ്പത് കോടി ജനങ്ങളിൽ നിന്ന് ഒരു പതിനൊന്ന് പേരെ സെലക്ട് ചെയ്യാൻ പറ്റാത്തതാണോ അതോ ഈ സിസ്റ്റത്തിൻ്റെ ആണോ?
സിസ്റ്റത്തിൻ്റെയാണ് പറ്റാത്ത. കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നും വേണ്ട, നമ്മൾ കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് പോയാൽ തന്നെ ഇപ്പം മലപ്പുറം അടക്കമുള്ള സ്ഥലത്തുള്ള ഫുട്ബോൾ സെവൻസിൻ്റെ ഒക്കെ ഒരു ക്രേസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ കളിക്കാൻ കഴിവുള്ള താരങ്ങളില്ലാത്തതോ അല്ല പ്രതിഭകളില്ലാത്തതോ അല്ല, അവയെ തെരഞ്ഞെടുത്ത് കൃത്യമായി ട്രെയിൻ ചെയ്ത് ചെറുപ്പം തൊട്ടേ ഒരു സിസ്റ്റമാറ്റിക്കായി ചെയ്ത് അതിന് വേണ്ട ഒരു ലോക നില അന്താരാഷ്ട്ര നിലവാരമുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കി സിസ്റ്റം ഈ ക്രിക്കറ്റിന് കൊടുക്കുന്നതിൻ്റെ പകുതി ഫണ്ട് മതി ഫുട്ബോൾ വളർത്താൻ ഇവിടെ.
പക്ഷെ ഒരു അപ്പോഴും ഒരു കാര്യം പറ്റേ, ഇപ്പം ക്രിക്കറ്റ് ബാക്കിയുള്ള അത്ലറ്റിക്സ് ഒക്കെ ക്രിക്കറ്റ് മെയിൻലി അത് ഫുട്ബോളിന് വേണ്ട ഒരു ഒരു സ്റ്റാമിനയുണ്ട്. അത് ക്രിക്കറ്റിൻ്റെ ക്രിക്കറ്റിന് കുറവാണ് സ്റ്റാമിന ഇൻ the sense.
അല്ല, ക്രിക്കറ്റ് കണ്ട്
കാരണം എപ്പോഴും പറയുന്നുണ്ട്, അപ്പം ഒരു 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 ആ ഒരു പതിനൊന്ന് പേർക്കും പത്ത് പേർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഗെയിമാണ്
ഫുട്ബോൾ.
ഫുട്ബോൾ
ഫുട്ബോൾ. പത്ത് പേരും അങ്ങനെ അങ്ങനെ കളിച്ചാലേ ഫുട്ബോളിൽ മുന്നേറാൻ പറ്റത്തുള്ളൂ.
ടീം വർക്ക് എന്ന് പറഞ്ഞാൽ അത് ഫുട്ബോളാണ്.
ടീം വർക്ക് സാധനമുണ്ട്. അപ്പം അപ്പം ഈ എപ്പോഴും പറയപ്പെടുന്നു ഇന്ത്യൻ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഏഷ്യൻ എന്താ ഈ സ്റ്റാമിന പറ്റില്ല എന്നൊരു സാധനമുണ്ട്.
ടീം പ്ലേ പറ്റുന്നില്ല. പറ്റുന്നില്ല. പക്ഷെ വേറൊരു സംഭവമുണ്ട്. ഹോക്കിയിൽ ആദ്യത്തെ ഒളിമ്പിക്സ് തൊട്ടിട്ട് ഗോൾഡ് മെഡലിസ്റ്റുകളാണ് ഇന്ത്യ.
അതെ അതെ,
ഹോക്കിയും it's all ഒരു ഫുട്ബോൾ പോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് ഇറങ്ങും, ഒരുമിച്ച് സ്റ്റാമിന വേണ്ടതും ഒരു ടീം പ്ലേ വേണ്ടതുമായിട്ടുള്ള ഒരു സാധനമാണ്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അന്ന് ധനരാജ് പിള്ളയായിരുന്നു.
ധനരാജ് പിള്ള, യെസ്,
ധനരാജ് പിള്ള എക്സ്ട്രാ ടൈം പോയാൽ അതിൽ പോലും അതേ എനർജിയോടുകൂടി കളിക്കുന്നത് കണ്ടിട്ടുണ്ട്, നമ്മൾ കോരിത്തരിച്ചിരുന്ന് കണ്ടിട്ടുണ്ട്.
അതെ, കളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റാമിന, പിന്നെ ഈ സ്റ്റാമിന എന്നൊക്കെ പറയുന്നത് നമ്മൾ ചെറുപ്പം തൊട്ടേ കണ്ട് കുട്ടികളെ കണ്ടെത്തി അതിനനുസരിച്ചുള്ള ഭക്ഷണവും അതിനനുസരിച്ചുള്ള എക്സസൈസും എല്ലാം കൊടുത്തു വരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അതിലെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. സാധാരണ ഇന്ത്യയിൽ ദ്രോണാചാര്യ അവാർഡ് കൊടുക്കുന്നത് ഏതെങ്കിലും ഒരു ഇതുപോലെ ഒളിമ്പിക്സിലോ ഒക്കെ പോയ ഒരാളുടെ ഗുരുവിനായിരിക്കും.
ഒളിമ്പിക്സിൽ
ഇപ്പോൾ പി ടി ഉഷയുടെ ഗുരുവിന്, പി വി സിന്ധുവിൻ്റെ ഗുരുവിന്, അങ്ങനെ. പക്ഷേ ഒരു സ്കൂൾ മാഷ്ക്ക് അത് കിട്ടിയിട്ടുണ്ട്, കോരുത്തോട് സ്കൂളിലെ തോമസ് മാഷിന്.
മാഷിൻ്റെ സ്റ്റുഡൻസ് ഇല്ല, മാഷിൻ്റെ കുട്ടികൾ സ്കൂളിൽ മാഷിന് കിട്ടിയ കുട്ടികളെയാണ് മാഷ് ലോകം അറിയുന്ന അത്ലറ്റ്സ് ആയിട്ട് ഉയർത്തിയിട്ടുള്ളത്.
തോമസ് മാഷിനെ മറക്കാൻ പറ്റുമോ? മാറ്റിയിട്ടുള്ളത്.
അതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു കുറവും കൂടെ ഉണ്ടെന്ന് ഇപ്പോൾ.
ഇപ്പം ഈ ഈ
കാരണം മുമ്പ് അത്ലറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളമായിരുന്നു, ഇന്ത്യൻ അത്ലറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ആ ലിസ്റ്റിനകത്ത് വളരെ കുറച്ച് പേരെ മലയാളികളായിട്ടുള്ളവരുള്ളൂ
പക്ഷേ കുറച്ച് പേരുണ്ടെങ്കിലും ഇപ്പം ഏഹ്, എന്നാലും മലയാളികളുണ്ട്, ഇല്ലെന്ന് പൂർണ്ണ പൂർണ്ണമായി ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ഉണ്ട്. പക്ഷെ മറ്റേത് പറഞ്ഞാൽ കോരുത്തോട് സ്കൂൾ എന്നൊക്കെ പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ കോരുത്തോട് സ്കൂൾ ഇന്ത്യ കേരളത്തിന്റെ മാപ്പിൽ എവിടെയാണ് കിടക്കുന്നതെന്ന് പോലും അറിയില്ല നമുക്കൊന്നും.
പറളി സ്കൂള്
പക്ഷെ നമുക്ക് ആ സ്കൂളും അറിയാം, മാഷെ അറിയായിരുന്നു ഓരോ സ്പോർട്സ് മീറ്റിനും.
ഉം. ഈ ഈ പറഞ്ഞ
ഫുട്ബോളിലേക്ക് വന്നാലേ ഒരു കാര്യം കൂടെ അവിടെ എനിക്ക് ആഡ് ചെയ്യാനുള്ളൂ. ഇപ്പൊ റീസെന്റ് ഒരു ഹിന്ദി സിനിമ ഇറങ്ങിയിരുന്നു, മൈതാൻ എന്ന് പറഞ്ഞിട്ട്.
മൈതാനം അല്ലേ, ഭയങ്കര അടിപൊളി.
മൈതാൻ നമ്മളെ ലോക നിലവാരത്തിൽ എവിടം വരെ എത്തിയവരാണ് എന്നും കൂടി കാണി, അതായത് അവിടെ ആ കണ്ടിന്യൂറ്റി പോലും ഇപ്പൊ അത് കൃത്യമായ പൊളിറ്റിക്സ് കാണിക്കുന്നുണ്ട്.
മനസ്സിലായി, കാണിക്കുന്നുണ്ട്
അപ്പൊ ആ ഇന്റേണൽ പൊളിറ്റിക്സ് കാരണം അത് എത്രത്തോ ഇതന്നെ ചക്ദ ഇന്ത്യയിലും വേറെ രീതിയിൽ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഈ നമ്മൾ ഈ പ എന്ത് പൊളിറ്റിക്സിൻ്റെ കാര്യം പറഞ്ഞാലും ആ, ഈ പറയുന്ന താരങ്ങൾ ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ബൈച്ചുങ് ബൂട്ടിയെ പോലെ, സുനിൽ ഛേത്രിയെ പോലെ, ആ, സഹൽ അബ്ദുൽ സമദിനെ കൂട്ട് ഒത്തിരി പ്ലെയേഴ്സ് ഇപ്പം I S എല്ലിൻ്റെ വരവോട്
I S L ഒക്കെ വന്നപ്പോൾ കുറച്ചും കൂടെ.
ആ അവിടെ അവിടെ ഐ എസ് എൽ പറഞ്ഞതുകൊണ്ട് അവിടെ ഒരു കാര്യം കൂടി എനിക്ക് ആഡ് ചെയ്യാനുള്ളത്, ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ക്രിക്കറ്റിന് കൊടുക്കുന്നൊരു പ്രാധാന്യം ഫുട്ബോളിന് ദേശീയ തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലോ കിട്ടാത്തത് കൊണ്ട് തന്നെ ഇപ്പൊ കളിക്കാർ അതവരെ കുറ്റം പറയാൻ പറ്റില്ല. പല സ്ഥലത്തും ആൾക്കാർ കുറ്റം പറയാറുണ്ടെങ്കിലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം കളിക്കാർ സ്റ്റേറ്റ് ടീമിനോ ദേശീയ ടീമിനോ കൊടുക്കുന്നതിനേക്കാളും പ്രാധാന്യം ഇത്തരം ലീഗുകൾക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യവും കൂടിയുണ്ട്.
പക്ഷെ ഈ ലീഗ് വന്നപ്പോഴാണ് ഫുട്ബോളൊക്കെ പിന്നെയും കുറച്ച് അവരുടെ വരുമാനം വരാൻ തുടങ്ങിയത്, അവർക്ക് പരസ്യങ്ങൾ വരാൻ തുടങ്ങിയത്, സ്പോൺസേഴ്സ് വരാൻ തുടങ്ങിയത്.
അല്ല, അവൻ പറഞ്ഞു അവരെ കുറ്റം പറയാൻ പറ്റില്ല ആ കാര്യത്തിൽ.
ആക്ച്വലി ക്രിക്കറ്റിന് അത് കിട്ടിയത് കൊണ്ടാണ് ക്രിക്കറ്റ് ഇത്രയും വലിയൊരു സംഭവം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ബി സി സി ലോകകപ്പ് കിട്ടിയതിന് അവർക്ക് കൊടുത്തത്.
ഏറ്റവും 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 വെൽത്തിയസ്റ്റ് ബോർഡ് ഇന്ത്യ ഇന്ത്യൻ
ബോർഡാണ്.
അതെ, അതേപോലെ പക്ഷേ ഇപ്പൊ തന്നെ ഇപ്പൊ ശ്രീജേഷ് ഈ ഒളിമ്പിക്സ് വിൻ ഒരു വെങ്കലമൊക്കെ കിട്ടിയപ്പോഴാണ് ഇന്ത്യക്ക് ഒരു ഹോക്കി ടീം ഉണ്ടെന്നൊക്കെ ഈ പുതിയ ജനറേഷൻ അറിയുന്നത് തന്നെ.
ബോർഡാണ്. അപ്പം
ഇന്ത്യയിൽ ഹോക്കിയാണ് ഇന്ത്യയുടെ നാഷണൽ ഗെയിം എന്നറിയുന്നത് പോലും.
ഗെയിം
അപ്പൊ അങ്ങനെ നമുക്ക് ഈ സർക്കാർ തലത്തിലാണെങ്കിലും ശരി, ഒരു കോർപ്പറേറ്റ് ലെവലിലാണെങ്കിലും ശരി,
അതിലേക്ക് ഞാൻ ഒരു കാര്യം കൂടി ആഡ് ചെയ്യും. കബഡിയുടെ കാര്യത്തിലും കബഡി കാര്യം നമുക്ക് ഒരു ഗെയിം ആണെങ്കിൽ പോലും ഈ കബഡി പ്രോ ലീഗ് വന്നതിന് ശേഷമാണ് കബഡിക്കും
ഇന്ത്യ ഇന്ത്യയാണ്.
കബഡിക്കൊക്കെ അതെ ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ക്ലബ്ബുകളുടെ ആയിട്ട് നടന്നു പോകുന്ന ഒരു സാധനത്തിന് ഇത്രയും വലിയ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് കബഡി കളിക്കുന്നൊക്കെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്.
അത്തരത്തിലുള്ളൊരു ഇത് കിട്ടുന്നത്. അതെ,
അല്ല, ഇപ്പം നമ്മളിപ്പം ഈ പറയുന്ന he hockey അല്ലെങ്കിൽ ഫുട്ബോള്, ക്രിക്കറ്റ് എന്നൊക്കെ പറയുമ്പോഴും നമ്മ ഒളിമ്പിക്സ് കണ്ടാൽ നമ്മൾക്ക് അറിയാത്ത കുറേ ഗെയിമുകളുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ഗെയിം ആകുന്നതെന്ന് പോലും അറിയത്തില്ല.
അറിയില്ല.
പക്ഷെ അതൊരു ഗെയിമിൻ്റെ ലിസ്റ്റിലുണ്ട്.
എനിക്കൊരു സംശയമാണ്, I mean എൻ്റെ വിവരക്കേടായിരിക്കും. നമ്മളിപ്പം കരളി ഈ കളരിപ്പയറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു അത്രയും ട്രഡീഷണൽ സംഭവമാണ്.
ഉം.
ഒളിമ്പിക്സിൽ നമുക്ക് ശരിക്കും പയറ്റുണ്ട്,
ഉണ്ട്,
ആ ഉം.
കണ്ടിട്ടില്ലേ? ഒളിമ്പിക്സിലും പയറ്റുണ്ട്. പക്ഷെ ഒളിമ്പിക്സിലെ പയറ്റിലൊന്നും ഇതുവരെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു മനുഷ്യൻ പോലും പ്രിലിമിനറി പോലും കയറിയതായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പക്ഷേ ഈ കള ഇപ്പം നാഷണൽ ഗെയിംസിൽ ആ ആ, പക്ഷേ ഈ ന- ഈ അത് ആ വാൾപ്പയറ്റാണെങ്കിലും രണ്ട് രണ്ടെണ്ണം, ഒന്ന് ഫെൻസിങ്, മറ്റേ ഫെൻസിങ്ങും
വാൾപ്പയറ്റൊക്കെ ഒളിമ്പിക്സിലുണ്ട്. ആ
ഫെൻസിങ് ഉണ്ട്,
മറ്റേത് വരുന്ന ഈ ഷാവോളിൻ സാധനം. ആ ഫ- ആ പയറ്റും ഈ പയറ്റും ഡിഫറെൻ്റ് ആണ്.
ആ സാധനമാണ്
ഇപ്പം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളൂ നാഷണൽ ഗെയിംസിൽ കളരിപ്പയറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് അതിന്.
അല്ല, ഞാൻ കളരിപ്പയറ്റ് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് അങ്ങനെയല്ല പറയുന്നത്. ഈ കളരിപ്പയറ്റ് ആണെങ്കിലും ഫെൻസിങ് ആണെങ്കിലും ഇവരുടെ ബോഡി അങ്ങനെയാണല്ലോ ട്യൂൺ ചെയ്തിട്ടുണ്ടാവുക.
സമാനമായ.
ഉം, ഉം.
അപ്പോൾ ഈ ഇതിൽ ഇത്രയും നല്ല ട്യൂൺഡായി കളരിപ്പയറ്റൊക്കെ വളരെ ചെറുപ്പത്തിലേ തുടങ്ങുന്ന കുട്ടികളുടെ മെയ്വഴക്കം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ആ ട്യൂൺ ചെയ്തിട്ടുള്ള ബോഡിയുള്ള കുട്ടികളെ നമുക്ക് എന്തുകൊണ്ട് അങ്ങനത്തെ ട്രെയിനിങ് ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല?
അത് ഇത് ഈ- ഇപ്പം
നമ്മൾ ഇപ്പോഴാണ് ജിംനാസ്റ്റിക്സിലൊക്കെ ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ കണ്ടു തുടങ്ങിയത് അല്ലേ?
ആൾക്കാർ വരുന്നത് അത് ഈ പറഞ്ഞ പോലെ ഒരു കാര്യമുണ്ട്. ഇപ്പം ഒരു ഒരു ആള് ആ സൈഡിലേക്ക് ഹയറായി വരുമ്പോൾ, ആ സ്പോർട്ടിങ് ഇവൻറ്റിലേക്ക് ഹയറായി ഒരാളുടെ പേര് വന്ന് തുടങ്ങുമ്പോഴാണ് ഈ സിസ്റ്റം അതിനെ അതിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നത്.
ആ ഇവന്റിനെ കുറിച്ച് ദീപിക പാലിക്കൽ വന്നപ്പോൾ സ്ക്വാഷിനെ കുറിച്ച്
ഇപ്പം
ആ അതെ അതെ സ്ക്വാഷ്
സ്ക്വാഷിൻ്റെ കാര്യം, പള്ളിക്കൽ ദീപിക പള്ളിക്കൽ സ്ക്വാഷ് വന്നപ്പോഴാണ് ഈ സ്ക്വാഷ് എന്താണ്, കുടുങ്ങിയ സ്ക്വാഷ്
സംസാരിച്ച പോലെ. ആ
ആൾക്കാർ അതെ അതെ
അല്ലാതെ ഇങ്ങനെ സ്ക്വാഷ് ഉള്ള സാധനം അറിയുന്നത്.
അതെ, നമുക്കറിയാം.
അതെ അതെ
അതുപോലെ തന്നെ ടെന്നീസിൻ്റെ വേറെ സാധനമുണ്ട്. അത് ഈ സ്ക്വാഷിൻ്റെ വേറെ രീതിയിലുള്ള ടെന്നീസ് ഉണ്ട്. അത് റാക്കറ്റ് അല്ലാത്ത ടേബിൾ ടെന്നീസിൻ്റെ ബാറ്റ് പോലത്തെ കുറച്ചൊരു വീതിയുള്ള ബാറ്റുള്ള ഒരു ടെന്നീസ് ഫോർമാറ്റ് ഉണ്ട്.
ഇത് വെച്ചു
പക്ഷെ ഇതൊന്നും നമുക്കറിയില്ല. എന്നെങ്കിലും ഒരാൾ പൊങ്ങി വരുമ്പോഴാണ്, അല്ല അയാളുടെ പേര് ഹയറായി വരുമ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള സംഭവം.
വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഗോൾഡോ സിൽവറോ അടിക്കുമ്പോഴാണ്
ആ ഈ പറഞ്ഞ പോലെ ഈ ഇപ്പം നമ്മൾ ഫുട്ബോളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ- ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു അക്കാഡമീസ് വരുന്നത് അല്ലെങ്കിൽ ഒരു ഇൻഫ്രാസ്ട്രക്ചർ വരുന്നത് ഈ വൺസ് എനിക്ക് തോന്നുന്നു ഈ I S എല്ലിന് ശേഷമാണ്. പക്ഷേ അത് കൂടി വന്നാലേ ഇപ്പം മാഞ്ചസ്റ്ററിൻ്റെയും അല്ലെങ്കിൽ ചെൽസിയുടെ ഒക്കെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അവരുടെ അക്കാഡമീസ് ഉണ്ട്, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന അക്കാഡമീസ് ഉണ്ട്.
തുടങ്ങും.
ഈ ഏറ്റവും ഏറ്റവും വലിയ കോമഡിയുള്ള കാര്യങ്ങൾ ചെൽസി അല്ലെങ്കിൽ വലിയ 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 ക്ലബ്ബുകൾ മലയാള മലയാളിക്ക് വേണ്ടി കണ്ടന്റ് അവരുടെ ഫേസ്ബുക്ക് പേജ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം
അതെ അതെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൃശ്ശൂരുള്ള ഒരു കുട്ടി ഒരു ഗോൾ അടിക്കുന്ന ഒരു സാധനം അവരുടെ വെബ്സൈറ്റിൽ
ഫുട്ബോൾ ഗോൾ അടിക്കുന്നത്. അപ്പം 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 ഇവിടെ റിസോഴ്സസ് ഉണ്ടെന്ന് അവർക്കും അറിയാം. ഒത്തിരി പേരെ ഇപ്പോൾ നമ്മുടെ ഈ സ്റ്റുഡൻറ് ട്രാൻസ്ഫർ സ്കോളർഷിപ്സ് യൂസ് ചെയ്ത് ഇവിടുന്ന് ഒരു കുറേ കുട്ടികൾ, ഇപ്പം ഒരു നാല് കുട്ടികൾ അവർ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ആ, ഉം, ഇതുണ്ടല്ലോ ഫോർമുല അനുസരിച്ചുള്ള സ്കോളർഷിപ്സ് അവർക്ക് കിട്ടിയില്ല.
ഇതിലൂടെ
ഓക്കെ
ജർമ്മൻ ഒരു ഫുട്ബോൾ ക്ലബ്ബ് കേരളത്തിൽ വന്നു, എനിക്ക് തോന്നുന്നു തലശ്ശേരിയിലോ കണ്ണൂരോ എവിടെയാണ്, ഇവിടെ വന്ന് സ്കോളർഷിപ്പിനുള്ള പിള്ളേരെ സെലക്ഷൻ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു.
കൊടുത്തു, ക്യാമ്പ് നടത്തി.
ക്യാമ്പ് ഇട്ട് ആ നാല് പിള്ളേർക്ക് അവിടെ കിട്ടി.
ഓക്കെ
അവർ ജർമ്മനിയിലാണ് ഇനി പോയി കളിക്കാൻ കളിക്കാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വരുന്നുണ്ട്, റിസോഴ്സസ് ഉണ്ട് ഇവിടെ. പക്ഷേ യൂട്ടിലൈസ് ചെയ്യാനുള്ള യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇത്
ഇതിൽ ഇതിൽ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന വേറൊരു കാര്യം, നമ്മൾ ഇത്ര നേരം ഫുട്ബോൾ പറയുമ്പോഴും മെൻസ് ഫുട്ബോൾ ടീമിന്റെ കാര്യവും റാങ്കിങ്ങിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ.
എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഇന്ത്യയിൽ ഒരു വിമൻസ് ഫുട്ബോൾ ടീമുണ്ട്. ഞാൻ പറഞ്ഞു മെൻസ് ഫുട്ബോൾ ടീമിന്റെ റാങ്കിങ് നൂറ്റിയാറിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാലിലേക്ക് പോയി. ഇന്ത്യൻ വിമൻസ് ഫുട്ബോൾ ടീമിന്റെ കറണ്ട് പൊസിഷൻ അറുപത്തി ആറ് അറുപത്തിയേഴ് എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ഇത്രയും ഇൻഫ്രാസ്ട്രക്ചറോ ഇത്രയും മണി പമ്പിങ്ങോ പോലും ഇല്ലാഞ്ഞിട്ട് പോലും
പക്ഷെ അല്ല, വേറെ അവിടെ വേറൊരു പോയിന്റ് എടുത്ത് പറയാനുണ്ട്. അത് ആ, രണ്ട് രീതിയിലാണ്. കാരണം വുമൻസ് ഫുട്ബോൾ ടീമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് അവിടെ കമ്പാരിറ്റീവ്ലി കോമ്പറ്റീഷൻ കുറവാണ്. അതിനകത്ത് ഒരു ബ്രസീൽ, ബ്രസീലിലെ മാർത്ത എന്ന് പറഞ്ഞൊരു പ്ലെയർ മാത്രമാണ് ഏറ്റവും കൂടുതൽ വുമൻസിൻ്റെ സൈഡിലേക്കൊക്കെ അറിയപ്പെടുന്നത്.
ഉവ്വ അറിയപ്പെടുന്നത്.
അങ്ങനെ കുറച്ച് ടീംസേ ഉള്ളൂ. ഇവിടെ അത് മെൻസ് സൈഡിൽ അങ്ങനെയല്ല സിറ്റുവേഷൻ. ഇപ്പം ഒരു തവണ സ്പെയിൻ ഓ- ഒരു തവണ സ്പെയിൻ ഉണ്ടെങ്കിൽ അതിന് കൂടെ പത്ത് പന്ത്രണ്ട് ടീമുകൾ വേറെ ഉണ്ട്.
അതെ,
അല്ല, സ്ത്രീകൾ ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് തന്നെ, ഒളിമ്പിക്സ് തുടങ്ങിയതിന് പിന്നെയും വർഷങ്ങൾക്ക് ശേഷമാണ്.
അത്രയും
അതും എല്ലാ രാജ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും ഇപ്പം ആം, ഒരു മെഡിറ്ററേനിയൻ കൺട്രീസിൽ നിന്നൊക്കെ സ്ത്രീകൾ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് തന്നെ അധികം ആയിട്ടില്ല. അപ്പം അവർ വരുന്നതനുസരിച്ച് അവരുടെ ഇടയിലുള്ള സംഭവങ്ങൾ, ഇപ്പം ഇന്ത്യയിൽ പുരുഷ ക്രിക്കറ്റ് ടീമിനെ കുറിച്ച് സംസാരിച്ചിരുന്നതിൻ്റെ അടുത്ത് തന്നെ ഇപ്പം നമ്മൾ സ്ത്രീ ക്രിക്കറ്റ് ടീമിനെ കുറിച്ച്
ഒരു സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കാൻ തുടങ്ങി. മിഥാലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും, അതെ, അവരൊക്കെ പേ അവർ പറയുന്നത് ശരിക്കും നമുക്ക്
സ്മൃതി മന്ദാന, മിതാലി രാജ്, ഷെഫാലി വർമ്മ,
ഇപ്പം ഇപ്പം മലയാളി പ്ലേയേഴ്സ് ഉണ്ട്,
വിരാട് കോഹ്ലി എന്നൊക്കെ പറയുന്നത്, ആ
ആ മിന്നു മിന്നുമണി.
മിന്നു മിന്നുമണിയുണ്ട്, സഞ്ജനയുണ്ട്.
അതെ അതെ ഇപ്പൊ നമുക്ക് മിഥാലി എന്ന് പറയുമ്പോൾ വിരാട് കോഹ്ലി എന്ന് പറയുന്ന അതേ ഫീൽ
അതൊക്കെ അവരൊക്കെ
അതെ അതെ അതേ വികാരമാണ്.
തന്നെയാണ്. അപ്പൊ ആ ഇതിലേക്ക് എത്തിക്കാൻ സമയമെടുക്കും. അതുപോലെ തന്നെ കണ്ടിട്ടുള്ളത് പൊതുവെ പേരൻസ് പണ്ടൊക്കെ ഇവിടെ ക്രിക്കറ്റ് കളിച്ച് നടന്ന് നിന്റെ ജീവിതം പോകും എന്ന് പറഞ്ഞ പേരൻസ് തന്നെ അക്കാഡമിയിൽ കൊണ്ടുപോയി വിട്ട് ക്രിക്കറ്റിൽ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നു.
അതെ, കിറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്ത്
ഫുട്ബോൾ, അതെ, ഫുട്ബോളിൽ കുട്ടികൾക്ക് ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മളൊക്കെ ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ഒക്കെ പഠിക്കുമ്പം മടൽ വെട്ടിയിട്ടാണ് ക്രിക്കറ്റ് ബാറ്റായിരുന്നത്.
ക്രിക്കറ്റ് കളിക്കുന്നത്. ആ
പക്ഷെ ഇപ്പൊ ഒരു മൂന്നാം ക്ലാസ് ആകുമ്പോൾ തന്നെ ഫുൾ കിറ്റ്
കിറ്റ്
അവിടെ ബ്രോ പറഞ്ഞ ഈ ലീഗുകൾക്കൊക്കെ ഒരു റോളുണ്ട് കേട്ടോ.
കയ്യിലുണ്ട്.
റോളുണ്ട്.
കാരണം ലീഗുകൾ വരുമ്പോൾ കുറച്ചുകൂടെ കാശ് കിട്ടുന്നുണ്ടെന്ന് വരുമ്പോൾ ഈ
ഉണ്ട് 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 ഉണ്ട്.
അല്ല, അപ്പം ഈ കം-
കളിച്ച് നടക്കുന്നത് കാര്യമായ കാര്യമാണെന്ന് കുടുംബക്കാർക്കും ഒരു തോന്നൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഈ ഫുട് ശരിക്കും പറഞ്ഞാൽ ആളുകളുണ്ട്, റിസോഴ്സസ് ഉണ്ട്, അത് ശരിക്കും യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിലേക്ക് അത് ഗ്രാസ് റൂട്ട് ലെവലിൽ പിടിക്കപ്പെ ആൾക്കാരെ സെലക്ട് ചെയ്യപ്പെടുന്നില്ല, അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നില്ല എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
എത്തിപ്പെടുന്നില്ല.
പിന്നെ ഈ സ്റ്റാമിനയുടെ കേസ് ആദ്യം പറഞ്ഞില്ലേ, സ്റ്റാമിന എന്ന് പറഞ്ഞാൽ കുട്ടിയാകുമ്പോൾ തൊട്ടേ കുട്ടികൾക്ക് അത്രയും നല്ല ഫുഡും അതിനുള്ളത് കൊടുക്കണം.
ആൾക്കാരുണ്ട്. ഉം.
പക്ഷെ നമ്മളിവിടെ അത്ലറ്റിക്സിൽ വരുന്ന കുറേ കുട്ടികളെയും നേരിട്ട് കണ്ടിട്ടുള്ള ഒരു പരിചയത്തിൽ വളരെ പുവറായിട്ടുള്ള ഫാമിലി അറ്റ്മോസ്ഫിയറിനാണ് വരുന്നത്.
പോഷകാഹാരം.
ഉള്ളത് കപ്പയും കഞ്ഞിയാണെങ്കിൽ അത് മാത്രം കഴിച്ചിട്ട് പിന്നെ ഈ കുട്ടികളുടെ ഒരു ഒരു ഉത്സാഹം കൊണ്ടാണ് അവർ പലരും അച്ചീവ് ചെയ്യുന്നത്.
അതെ അതെ.
അത് മാറ്റിയിട്ട് നമ്മൾ കൃത്യമായിട്ടൊരു ബേസ് ലൈൻ തന്നെ അങ്ങനെ ഒരു ട്രെയിനിങ് ഒക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഇൻക്ലൂഡിങ് അവരുടെ ഡയറ്റും എല്ലാം നോക്കിയിട്ടുള്ള ഒരു ട്രെയിനിങ് കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്കും അത്ഭുതങ്ങളെ ഉണ്ടാക്കാൻ പറ്റും.